എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനങ്ങനെ ഒരു unboxingvideo ആണ് വീണ്ടും എത്തിയിരിക്കണേ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. Purpleൽ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആൻഡ് then open ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഷാമ്പു വാങ്ങിയിരുന്നു. തല നല്ല നിറച്ചും ഡാൻഡ്രഫാണ്, അതായത് ഹെയർ മുടി മൊത്തം കൊഴിയാൻ തുടങ്ങി. പിന്നെ അധികം ഷാമ്പു യൂസ് ചെയ്യത്തില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല. ബട്ട് ഞാനൊന്ന് വാങ്ങി. നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പിന്നെ റോസ്മേരി വാട്ടർ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് റോസ്മേരി വാട്ടർ ഇല്ല, അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഫേസ് വാഷ്, നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ ഒരു ഫേസ് വാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് then ഒരു വാസ്ലിൻ്റെ ബോഡി ലോഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രൈ സ്കിന്നാണ് എന്റെ, പെട്ടെന്ന് കയ്യും കാലൊക്കെ ഒരുമാതിരി ഉണ്ടാവും. പിന്നെ ഒരു ഗുഡ് വൈബ്സിൻ്റെ ഗോൾഡൻ പീൽ ഓഫ് മാസ്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു പിന്നെ ഇത് വാങ്ങി, ഫേസ് വാഷ് രണ്ടെണ്ണം വാങ്ങി കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ രണ്ട് പിന്നെ ഡിഫറെന്റ് ആയിട്ടുള്ളത്. പിന്നെ ഒരു ഗുഡ് വൈബ്സിൻ്റെ നൈറ്റ് ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് then പ്ലമ്മിന്റെ ഒരു അലോവേറ ജെല്ല്, ഇത് ഹെയറിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ തീർന്നു കേട്ടോ. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ കേട്ടോ. ഇത്ര സാധനങ്ങൾ ഞാൻ വാങ്ങിയത് ഒരു 2050 രൂപയോളമായിട്ട് കേട്ടോ. അപ്പോൾ ബായ്.